കേരളമെന്ന ഇട്ടാവട്ട സംസ്ഥാനത്ത് താമസിക്കുന്ന ആൾക്കാരുണ്ട്, മലയാളികൾ. ഈ മലയാളികളാണ് ഈ empuraan എന്ന സിനിമ ഇത്രയ്ക്ക് വലിയ കോടികൾ നേടുന്ന സിനിമയാക്കി മാറ്റുന്നത് എന്നാലോചിക്കുമ്പോഴാണ് ശരിക്കും അതിശയമുണ്ടാക്കുന്നത്. 3.5 കോടി പോപ്പുലേഷനുള്ള നമ്മുടെ മലയാള സിനിമയിൽ നിന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ വ്യവസായമായ ബോളിവുഡിന് പോലും അസാധ്യമായത് നേടിയിരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഓവർസീസിൽ ഒരു മലയാള സിനിമ $5 മില്യൺ അഥവാ 42 കോടിക്ക് മേലെ ഓപ്പണിംഗ് ഗ്രോസ് നേടിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോഴാണ് ഈ ഞെട്ടൽ ഓരോ മലയാളി പ്രേക്ഷകർക്കും ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം യാരാലെ സംഭവിക്കുന്നു എന്നതാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ വാക്കുകൾ. അടിക്കുമ്പോൾ ഇങ്ങനെ അടിക്കണം. ഓവർസീസിൽ നിന്നും മാത്രം 42 കോടിക്ക് മുകളിൽ ആദ്യ ദിനം നേടിയിരിക്കുന്നു. ഇജാതി തൂക്കിയടി. മോഹൻലാൽ ആരാ എന്താ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കും. മലയാള സിനിമയുടെ സിംഗിൾ ഡേ വാണിജ്യ സാധ്യതകൾ ഇത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ഓരോരുത്തരെയും ഞെട്ടിപ്പിച്ച് വിശ്വസിപ്പിക്കുകയാണ് ഒരു മോഹൻലാൽ പടം. ഡൊമസ്റ്റിക് ഗ്രോസ് വരുന്നതോടെ കാര്യങ്ങൾ വ്യക്തമാകുകയും ചെയ്യും. ഇങ്ങനെയുള്ള അതിശയിപ്പിക്കുന്ന കണക്കുകൾ ഓരോന്നോരോന്നായി നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ശരിക്കും അത്ഭുതം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ empuraan ന്റെ കേരള കാര്യം വിട്ടേക്ക്, empuraan ന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ നാളത്തെ ദിവസം അഡ്വാൻസ് സെയിലൂടെ 4 കോടിക്ക് മുകളിൽ ഇപ്പോൾ തന്നെ നേടിയിരിക്കുന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല തൂക്കിയടി, അങ്ങ് കേരളത്തിന് വെളിയിലും ആ തൂക്കിയടി അനുഭവപ്പെടുന്നു എന്ന കാര്യങ്ങൾ ബോക്സ് ഓഫീസിൽ പ്രകടമാണ്. എന്തായാലും ഓവർസീസിൽ 43 കോടിക്ക് മുകളിലോട്ട് ഒക്കെ empuraan നേടണമെങ്കിൽ എത്രമാത്രം ഇമ്പാക്റ്റ് ആണ് ബോക്സ് ഓഫീസിൽ ഈ മോഹൻലാൽ എന്ന ഫാക്ടർ ഉണ്ടാക്കുന്നത് എന്നാണ് ഓരോ പ്രേക്ഷകരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ കേരളത്തിലെ സെക്കൻഡ് ഡേയുടെ എൻഡ് ഓഫ് the sale റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ് ട്രേഡ് അനലിസ്റ്റുകൾ. 5 PM വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം 7.70 കോടിക്ക് മുകളിലാണ് സെക്കൻഡ് ഡേ മോഹൻലാലിന്റെ empuraan നേടിയിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ സെക്കൻഡ് ഡേയിലും 10 കോടിക്ക് മുകളിൽ നേടുന്ന രണ്ടാം ദിവസമാകും എമ്പുരാന്റേത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്തായാലും empuraan 100 കോടിയിലേക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ചിലപ്പോൾ എത്തിയേക്കുമെന്നതാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. കാരണം ഇപ്പോൾ പോസിറ്റീവായ റിപ്പോർട്ടുകൾ നേടി ഒരു ഗംഭീര ഹിറ്റടിച്ച് ലൈഫ് ടൈം കളക്ഷൻ നേടുന്ന ചിത്രങ്ങളുടെ ലൈഫ് ടൈം കളക്ഷനാണ് മോഹൻലാൽ 1.5 ദിവസം കൊണ്ട് മറികടന്നിരിക്കുന്നത് എന്നും എമ്പുരാനിലൂടെ കാണാവുന്നതാണ്. അത്രയ്ക്ക് സ്ട്രോങ് ഹോൾഡാണ് empuraan ഓരോ മേഖലയിലും തീർക്കുന്നത്. ആദ്യ ദിവസം കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും 3.80 കോടിയും മോഹൻലാൽ നേടിയെന്നുള്ള കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഹയസ്റ്റ് സിംഗിൾ ഡേ ക്രോസറാണ് മോഹൻലാലിന്റെ empuraan എന്നതും റിപ്പോർട്ടുകൾ വന്നു. ഏതാണ്ട് 2.45 മില്യൺ ഡോളറാണ് സിംഗിൾ ഡേ മിഡിൽ ഈസ്റ്റിൽ നിന്നും സ്വന്തമാക്കിയത്, 20.94 കോടി. ഇതൊക്കെ നിൽക്കുമ്പോൾ empuraan മിഡിൽ ഈസ്റ്റിലൊക്കെ റൈറ്റ്സ് വിറ്റത് എത്ര തുകയ്ക്കായിരിക്കും എന്നതാണ് ആലോചിക്കുന്നത്. വലിയ തുകയ്ക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ള കളക്ഷൻ ഫാർ ഫിലിംസിന് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ഇതിനേക്കാളും ചെറിയ തുകയ്ക്കാണെങ്കിൽ ഫാർ ഫിലിംസ് റെക്കോർഡ് തുകയായിരിക്കും മിഡിൽ ഈസ്റ്റിൽ നിന്നും അടിച്ചെടുക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും കളക്ഷനിൽ ഞെട്ടിപ്പിക്കുമ്പോഴും വിവാദങ്ങൾക്ക് ഒരു കുറവുമില്ല. empuraan ന്റെ വിവാദങ്ങൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അത് വിവാദങ്ങൾ ഉണ്ടാകാനുള്ള കാരണവും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ പ്രേക്ഷകർക്ക് പറയാനുള്ളത്, വിവാദങ്ങളും ഡീഗ്രേഡിങ്ങും ഒക്കെ ഒരു സൈഡിൽ നിൽക്കും. മികച്ച അഭിപ്രായം കേട്ടാൽ ഇത് വെറുതെ എന്ന് കണ്ടാൽ മാത്രം മതി, നമ്മളൊന്നും ചെയ്യേണ്ട എന്നത്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഒരു വിവാദങ്ങൾക്കും പോയി മറുപടി പറയേണ്ട കാര്യമില്ല. അതിനുള്ള മറുപടി സിനിമ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് ബോക്സ് ഓഫീസിലൂടെ. വിദേശ രാജ്യങ്ങളിൽ empuraan ന്റെ വിളയാട്ടം നമ്മൾ കണ്ടിരുന്നു. വിദേശ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം എടുത്തു പറയേണ്ടത് ജർമ്മനിയാണ്. അവിടെ ഒരു മലയാള സിനിമയ്ക്ക് നേടാൻ കഴിയാത്തതും ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് നേടാൻ കഴിയാത്തതുമൊക്കെയാണ് empuraan സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ജർമ്മൻ ബോക്സ് ഓഫീസിൽ കഴിഞ്ഞ ദിവസം മാർച്ച് 27-ാം തീയതി ഒരു മലയാള സിനിമയായിരുന്നു നമ്പർ 1 എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ജർമ്മൻ ബോക്സ് ഓഫീസിൽ എമ്പുരാനായിരുന്നു കഴിഞ്ഞ ദിവസം നമ്പർ 1. ആ ലിസ്റ്റ് പുറത്തുവിട്ടുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്. അത് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു അഭിമാന നിമിഷമായി മാറുകയാണ്. കൂടാതെ ജർമ്മനിയിൽ നിന്നും വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും പല ഡീഗ്രേഡിംഗ് റിവ്യൂകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട് എന്നത് കാണുമ്പോൾ അവർ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഡീഗ്രേഡിംഗ് ചെയ്യുന്ന റിവ്യൂകൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് സ്പോൺസേഡ് എന്ന രീതിയിലാണ്. അതാണ് അത്ഭുതകരമാകുന്നത്. ഒരാളുടെ അഭിപ്രായമൊന്നുമല്ല ഈ വരുന്നത്, ഒരു സ്പോൺസേഡ് അഭിപ്രായമാണ് വരുന്നത്. അപ്പോൾ ആരോ കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതല്ലേ എന്നാണ് പലരും പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഈ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ എത്തിയത് ഒരു കൗതുകം സൃഷ്ടിക്കുന്നുണ്ട്. നെഗറ്റീവ് റിവ്യൂവും സ്പോൺസർ ചെയ്ത് വരുന്നു എന്നതാണ് ഇവിടെയൊക്കെ നടക്കുന്നത് എന്ന് ചോദിച്ച് പറഞ്ഞുകൊണ്ടാണ് അവരെത്തുന്നത്. ഏതായാലും പ്രൂഫുകളൊക്കെ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്. പ്രൂഫുകൾക്ക് വേണമെങ്കിൽ ബുക്ക് my ഷോയിൽ നിങ്ങൾക്ക് ലൈവായി തന്നെ നോക്കാം. ലാസ്റ്റ് മണിക്കൂറത്തെ ടിക്കറ്റ് സെയിൽ തന്നെ നിങ്ങൾക്ക് ബുക്ക് my ഷോയിൽ കാണിക്കുന്നുണ്ട്. എമ്പുരാന്റെ ലാസ്റ്റ് മണിക്കൂർ ടിക്കറ്റ് സെയിൽ ഒരു മണിക്കൂറിൽ 13,000-ന് മുകളിലാണ് ടിക്കറ്റ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിനൊരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് ഇന്നേ ദിവസം വീണ്ടും പ്രേക്ഷകർ കാണുകയാണ് ലൈവിൽ തന്നെ. കൂടാതെ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും എമ്പുരാന്റെ ഡേ 3യുടെ അഡ്വാൻസ് പ്രീ സെയിലിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളും ചില മൂവി അനലിസ്റ്റുകൾ ഇപ്പോഴേ തന്നെ കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് 6 കോടിക്കടുത്താണ് ഡേ 3യിലും എമ്പുരാന്റെ പ്രീ സെയിൽ നടക്കുന്നത്. എന്തൊക്കെ ഡീഗ്രേഡിംഗ് ആണ് സംഭവിക്കുന്നതെങ്കിലും അതിനെയൊന്നും വകവയ്ക്കാത്ത രീതിയിലുള്ള ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളാണ് മോഹൻലാൽ എമ്പുരാനിലൂടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണം ഒരേ ഒരു നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ സ്റ്റാർഡമാണ് നമ്മൾ ഈ ഒരു നമ്പറുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതും. എന്തായാലും ഇന്നത്തോടെയും നാളത്തോടെയും ചിത്രം 100 കോടി ക്ലബിൽ എത്തുമെന്ന് തന്നെയാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഒരേപോലെ തന്നെ പറയുന്നത്. മോഹൻലാലിന്റെ മൂന്നാമത്തെയും മലയാള സിനിമയുടെ 10ാമത്തെയും 100 കോടി ചിത്രമാകാൻ ഒരുങ്ങുകയാണ് empuraan.